നമസ്കാരം. മുനമ്പത്തൊരു പ്രശ്നവുമില്ല. സംഘപരിവാർ താല്പര്യത്തിന് വഴങ്ങി കാസക്കാരും ക്രിസംഖികളും ഉണ്ടാക്കുന്ന വർഗീയ പ്രചരണമാണ് എന്നാണ് ഇവിടുത്തെ സി പി എമ്മുകാരും കോൺഗ്രസുകാരും അടക്കം എല്ലാ പാർട്ടിക്കാരും എല്ലാ നേതാക്കളും പറയുന്നത്. മുനമ്പത്തെ ജനങ്ങളെ ഇറക്കി വിടില്ല എന്ന് അവർ ഒരുമിച്ച് പറയുന്നു. മുനമ്പത്തെ ജനങ്ങളുടെ സ്വത്ത് അവരുടേത് തന്നെയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അവർ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നത് എത്ര മോശമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു. നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മുസ്ലിം സംഘടനകളും പറയുന്നു, മുനമ്പത്ത് എന്താണ് പ്രശ്നം, ആരാണ് അവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതെന്ന്. എന്നാൽ ഇവരൊക്കെ ഒഴുക്കുന്നത് കള്ളക്കണ്ണീരാണ്, ഇവരൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് ഇവരുടെ ഓരോരോ വാക്കുകളും ഓരോ ദിവസവും തെളിയിക്കുന്നു. തൽക്കാലം കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനശ്രദ്ധയെ മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഒരാത്മാർത്ഥതയും ഇല്ലാത്തത് കൊണ്ടാണ് വഖഫ് ബോർഡിനോട് ഈ പണി നടക്കില്ല, കോടതിയിൽ പോയി ഇത് ഞങ്ങളുടെ ഭൂമി അല്ല എന്ന് പറയൂ, നിങ്ങളുടെ അവകാശവാദം പിൻവലിക്കൂ എന്ന് പറയാൻ ഇവരാരും ധൈര്യം കാണിക്കാത്തത്. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് സർക്കാർ സംവിധാനമാണ്. സർക്കാർ പറഞ്ഞാൽ അവർക്ക് ചെയ്യാം. പ്രതിപക്ഷം കൂടി ഒരുമിച്ചാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതെങ്കിൽ അവർക്ക് ചെയ്യാം. തിരുവനന്തപുരത്ത് കോവളത്ത് തിരുവിതാംകൂർ രാജാവിന്റെ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. കോവളം കൊട്ടാരം എന്നാണ് അതിന്റെ പേര്. അതിനോട് ചേർന്ന് I T D സിയുടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അത് പിന്നീട് സ്വകാര്യ വ്യക്തികൾക്ക് വിറ്റു. കേന്ദ്ര സർക്കാരാണ് വിറ്റത്. ആ വിറ്റുകൂടെ തൊട്ടടുത്ത് കിടന്ന കൊട്ടാരം കൂടി എഴുതി കൊടുത്തു. അതിനെതിരെ ജനവികാരമുണ്ടായി. നിയമവിരുദ്ധമാണ് ആ കച്ചവടം എന്ന് ബോധ്യമായി. എങ്ങനെയാണ് പരിഹരിച്ചതെന്നറിയാമോ? സർവകക്ഷി യോഗം വിളിച്ചു. എല്ലാ പാർട്ടികളും ഒരുമിച്ച് ചേർന്ന് ആ കൊട്ടാരം അങ്ങെഴുതി കൊടുത്തു. യഥാർത്ഥത്തിൽ ആ കൊട്ടാരമോ അതിന്റെ ഭൂമിയോ ആ ഹോട്ടൽ വാങ്ങിയവർക്ക് അവകാശപ്പെട്ടതേയല്ല. സർക്കാരിന്റെ ഒരു കൊട്ടാരം ഒരു സ്വകാര്യ മുതലാളിക്ക് എഴുതി കൊടുക്കാൻ സർവകക്ഷി യോഗം ചേരാമെങ്കിൽ ഇവിടെ എല്ലാവർക്കും മുനമ്പത്തെ ജനങ്ങളുടെ കാര്യത്തിൽ ഒരാശങ്കയുമില്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് എഴുതി കൊടുത്തുകൂടെ? കൊടുക്കില്ല. കാരണം ഇത് തട്ടിപ്പാണ്, കള്ളക്കണ്ണീരാണ്, പറ്റിക്കലാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സംഘടന സമസ്തയാണ്. സമസ്ത തന്നെ രണ്ട് സമസ്തയുണ്ട്, എ പി വിഭാഗവും ഇ കെ വിഭാഗവും. ഇ കെ വിഭാഗമാണ് പഴയതും വലുതും. എ പി വിഭാഗത്തും കാന്തപുരത്തിൻ്റെതാണ്. ധാരാളം പ്രവർത്തകരും വിശ്വാസികളും എ പി വിഭാഗത്തിനൊപ്പമുണ്ട്. ഇ കെ വിഭാഗം എന്ന് പറയുന്ന പഴയ സമസ്ത ലീഗിനോടും യു ഡി എഫിനോടും താല്പര്യം കാട്ടുമ്പോൾ എ പി വിഭാഗം എന്ന് പറയുന്ന പുതിയ സമസ്ത സി പി എമ്മിനോട് താല്പര്യം കാട്ടുന്നു. ഇതിൽ ഇ കെ വിഭാഗം, അതായത് മുനമ്പത്തെ ഭൂമി നാട്ടുകാരുടേതാണ് എന്ന് പറയാൻ യോഗം വിളിച്ച മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഇ കെ വിഭാഗത്തിന്റെ നേതാവ് ഇന്ന് വന്ന പ്രസ്താവനയാണ് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നാണ് സമസ്തയുടെ നിലപാട്. സമരക്കാർക്ക് പിറകിൽ റിസോർട്ട് ലോബി എന്നത് ഉമർ ഫൈസി മുക്കം എന്ന സമസ്തയുടെ നേതാവിന്റെ പ്രസ്താവനയാണ്. വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു, മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്, മുസ്ലിം സംഘടനകൾ പറഞ്ഞതുപോലെ അത് നാട്ടുകാരുടെ ഭൂമിയല്ല എന്ന്. ഇന്ന് ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി സമസ്ത രംഗത്ത് വരുന്നതിന് തൊട്ടു മുമ്പ് അതിന്റെ കാര്യകാരണ സഹിതം വിശദീകരിച്ചുകൊണ്ട് ഒരു ലേഖനം സമസ്തയുടെ മുഖപത്രമായി സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് സമസ്തയ്ക്ക് ഒരു സംശയവുമില്ല മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന കാര്യത്തിൽ. ആ ലേഖനം വ്യക്തമായി അടിവരയിടുന്നു, ഈ നേതാക്കളൊക്കെ പറയുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള തട്ടിപ്പാണ്, മുനമ്പത്തെ ഭൂമി അവർക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ഗൂഢാലോചനകൾ അവർ ചെയ്യുമെന്ന്. അതുകൊണ്ട് സംഘപരിവാർ കുത്തിത്തിരിപ്പ്, കാസയുടെ കരിന്തിരി എന്നൊക്കെ പറഞ്ഞ് മുനമ്പത്തുകാരുടെ മനോവീര്യം തകർക്കാം എന്ന് കരുതണ്ട. അവർ നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ്. അവർക്ക് വേണ്ടി മാത്രമല്ല, വഖഫ് നിയമത്തിന്റെ ഭേദഗതി എന്ന മാന്യമായ ആവശ്യത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന നിലപാടാണ്. അതിൽ അവർ തുടരും. അവർക്കുള്ള പിന്തുണ പൊതുസമൂഹം നൽകും. അങ്ങനെ സംശയമുള്ളവർ, ഇവരുടെ അടുത്ത് കള്ളക്കണ്ണീരല്ല എന്ന് സംശയമുള്ളവർ, അതാ ഈ സംഘടനകളെല്ലാം ചേർന്ന് മുനമ്പത്തുകാർക്കൊപ്പം നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ ദയവായി കേൾക്കുക സുപ്രഭാതത്തിൽ വന്ന ഈ ലേഖനം. വഖഫ് ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്കുള്ളതല്ല എന്നാണ് തലക്കെട്ട്. എഴുതിയിരിക്കുന്നത് മുസ്തഫ മുണ്ടുപാറയാണ്. ആദ്യത്തെ പാരഗ്രാഫ് വഖഫിനെ കുറിച്ചാണ്, നമുക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് വായിക്കേണ്ട. മതപരമായി ഒരു വസ്തുവിന്റെ വഖഫ് അസാധുവാകണമെങ്കിൽ നാല് ഘടകങ്ങൾ ഉണ്ടാവണം. വഖഫ് ചെയ്യുന്ന വ്യക്തി, വഖഫിന്റെ ഉപകാരം ലഭിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ, കേന്ദ്രം, വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു, വഖഫ് സാധുവാക്കുന്ന വചനം എന്നിവയാണവ. ഈ നാല് ഘടകങ്ങളിൽ ഓരോന്നിനും നിയതമായ നിബന്ധനകളുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അവയെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഈ നിബന്ധനകൾ കാറ്റിൽ പറത്തി സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ വഖഫ് ഭൂമികൾ കയ്യേറിയിട്ടുണ്ടെങ്കിലും മുനമ്പത്ത് കയ്യേറിയ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ഏക്കർ വരുന്ന വഖഫ് ഭൂമിയെ ചൊല്ലിയുള്ള ഇപ്പോഴത്തെ തർക്കം പലർക്കും സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തെ നിസ്സാരവൽക്കരിക്കുകയോ വോട്ടാക്കൽ തന്ത്രങ്ങൾ മെനയുകയോ ആണെന്ന് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ പന്ത്രണ്ടിന് എറണാകുളം ജില്ലയിലെ ചെറായി ബീച്ചിലെ munambam എസ്റ്റേറ്റ് നാനൂറ്റി നാല് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കർ ഭൂമി ഫറൂഖ് കോളേജ് വഖഫായി നൽകുമ്പോൾ പറവൂർ സ്വദേശി കച്ചുമേമൻ ഹാജി ഹാഷിം സേട്ടു മകൻ മുഹമ്മദ് സിദ്ദിഖ് സേട്ട് വഖഫ് ആധാരത്തിലെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ സേട്ടുവിൻ്റെ എങ്ങനെയാണ് ഭൂമി കിട്ടിയതെന്ന് ഇവിടെ പറയുന്നില്ല. വസ്തുവും അതിലുള്ള വകുപ്പുകളും അതിൽ നിന്ന് കിട്ടുന്ന ആദായവും ഫറൂഖ് കോളേജിന്റെ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കരുതെന്നും ഏതെങ്കിലും കാലത്ത് കോളേജ് ഇല്ലാതെ വന്നാൽ ഈ ഭൂമി മടക്കിയെടുക്കാൻ തനിക്കും പിന്തുടർച്ചാവകാശികൾക്കും അധികാരമുണ്ടെന്നുമായിരുന്നു അതിൽ പ്രധാനം. വഖഫ് ചെയ്യുമ്പോൾ കണ്ടീഷൻ പാടില്ല എന്നത് ഇപ്പൊ നിങ്ങളാരും പറയരുത്. munambam വഖഫ് ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാർ ഫറൂഖ് കോളേജ് അധികൃതരും വഖഫ് ബോർഡും മാറി വന്ന സർക്കാരുകളുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ദുരൂഹ മൗനം അത്ഭുതപ്പെടുത്തുന്നതാണ്. വഞ്ചനയും ചതിയും നിരുത്തരവാദിത്വവുമാണ് വിഷയം കൂടുതൽ ഗുരുതരമാക്കിയത്. ഫറൂഖ് കോളേജ് കേവലം ഭൗതിക കലാലയം മാത്രമല്ല, മതകലാലയം എന്ന പേരിൽ അറിയപ്പെടുന്ന പണ്ഡിതരെ വാർത്തെടുക്കുന്ന ഫറൂഖ് റൗളുത്തുൽ ഉലും അറബിക് കോളേജ് ഇതേ മാനേജ്മെന്റിന് കീഴിലാണെന്നതും കൂട്ടി വായിക്കേണ്ടതുണ്ട്. മുനമ്പത്തെ വഖഫ് ഭൂമിയുടെ മേൽനോട്ടത്തിനും ആദായമെടുത്ത് നൽകുന്നതിനുമൊക്കെയായി കോളേജ് തുടക്കത്തിൽ ചിലരെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ കോളേജിന് നേരിട്ടുള്ള മേൽനോട്ടമില്ലാത്തതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ കുടിൽ കെട്ടി താമസം തുടങ്ങി. പുതിയ തിയറി കൊണ്ടുവരുന്നു. അവിടെ നേരത്തെ മത്സ്യത്തൊഴിലാളി ഒന്നും ഇല്ലായിരുന്നു. അൻപതിൽ ശൂന്യാകാശത്തുനിന്ന് സേട്ടുവിന് ഭൂമി കിട്ടി. സേട്ടു അല്ലാതെ വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. സേട്ടു അമ്പതിലോ അമ്പത്തഞ്ചിലോ ഇതങ്ങ് വഖഫ് ചെയ്തു. ആ വഖഫ് ചെയ്തപ്പോൾ ചിലരെ ചുമതലപ്പെടുത്തി. കണ്ണായ ഭൂമിയെ ലക്ഷ്യം വെച്ച് വൻകിടക്കാർ രംഗത്തെത്തി. എന്നാൽ ഈ ഭൂമി സംരക്ഷിക്കാൻ എറണാകുളത്തെ അഭിഭാഷകനായിരുന്ന എം വി പോളിനെ ഫറൂഖ് കോളേജ് പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. പവർ ഓഫ് അറ്റോർണിയും പ്രത്യേക കരാറും നൽകിയതിനാൽ ഭൂമി പലപ്പോഴായി ഇയാൾ മുറിച്ചു വിറ്റു. ഈ തുകയും കോളേജിന് ലഭിച്ചതായി പറയപ്പെടുന്നുണ്ട്. പല വ്യക്തികളും ഭൂമി തീറാധാരം എഴുതി നൽകിയിട്ടുണ്ട്. ഈ ആധാരങ്ങൾ പോക്കുവരവ് ചെയ്ത് നൽകിയിട്ടുണ്ട്. എല്ലാം സമ്മതിക്കുന്നുണ്ട്. ഭൂമി വിറ്റു, പോക്കുവരവ് ചെയ്തു കൊടുത്തു. പക്ഷേ ഫറൂഖ് കോളേജ് പറഞ്ഞില്ല, ആരോ ഒരു പോളാണ് ഇത് ചെയ്തതത്രേ. എന്നിട്ട് മുനമ്പത്തെ കുടികിടപ്പുകാർ നിരപരാധികളാണ്, പാവങ്ങൾ, അത്രയൊരു ഔദാര്യമുണ്ട്. പലിശയ്ക്ക് പണമെടുത്തും താലിമാല വിറ്റുമൊക്കെയാണ് ഇവർ ഭൂമി സ്വന്തമാക്കിയത്. അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ഇടപെടലുകൾ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അവരുടെ നീതി, അവരുടെ ഭൂമി തിരിച്ചു കിട്ടുകയാണ് എന്ന് സുപ്രഭാതം തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് ജനങ്ങൾ സമരം ചെയ്യുന്നത്. അവിടെയാണ് കുത്തിത്തിരിപ്പുകാർ വരുന്നത്. അവിടെയാണ് നിങ്ങൾ നീതി വേണമെന്ന് പറഞ്ഞ് അവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നാൽ റിസോർട്ട് ഉടമകളും വമ്പൻ മാഫിയകളും ഒക്കെയാണ് വഖഫ് ഭൂമി പിടിച്ചെടുത്ത രംഗത്തുള്ളത്. എങ്കിൽ നിങ്ങൾ പേര് പറയൂ, ഏത് റിസോർട്ട് ഉടമയാണ്, ഏത് വമ്പൻ മാഫിയാണ്, അവർ ഇത് പിടിച്ചെടുത്തതാണോ, അവർക്കൊക്കെ ആധാരം ചെയ്തു കൊടുത്തത് ആരാണ്? വഖഫ് ഭൂമി അങ്ങനെ വമ്പൻ മാഫിയകൾ പിടിച്ചെടുത്തെങ്കിൽ തീർച്ചയായിട്ടും രേഖകൾ പുറത്തു കൊണ്ടുവരൂ, കൊടുക്കൂ. ഇവിടെ സമരം ചെയ്യുന്നവർ അവരുടെ കാര്യമാണ് പറയുന്നത്, അവരുടെ ഭൂമിയുടെ കാര്യമാണ് പറയുന്നത്. ആ ഭൂമി അവർ പണം കൊടുത്ത് പട്ടയം എഴുതി വാങ്ങിയത് ഫറൂഖ് കോളേജിൽ നിന്നാണ്. നിങ്ങൾ അതേക്കുറിച്ച് പറയാതെ വൻകിടക്കാരെ കുറിച്ച് പറയുമ്പോൾ തെളിവ് പുറത്തുവിടൂ. അതേസമയം ഈ ഭൂമി വഖഫല്ല, ദാനമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ കച്ചവടക്കാർക്കൊപ്പം ഫറൂഖ് കോളേജ് കമ്മിറ്റിയും ശ്രമിക്കുന്നുണ്ട് എന്നത് ഖേദകരമാണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഫറൂഖ് കോളേജ് കൃത്യമായി പറഞ്ഞു, അവർക്ക് ദാനം കൊടുത്ത വഖഫ് ചെയ്തതല്ല.
ആ ഭൂമി അവർ വിറ്റു. ഇത് വഖഫ് എന്ന് തിരികെ കയറ്റിയാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. തുടക്കം മുതൽ തന്നെ munambam വഖഫ് ഭൂമിയുടെ കാര്യത്തിലും പല ഭാഗങ്ങളിൽ നിന്നും വീഴ്ചകളുണ്ടായി. വ്യക്തമായ രേഖകളുണ്ടായിരുന്നിട്ടും വഖഫ് ബോർഡോ കോളേജ് കമ്മിറ്റിയോ ഭൂമി അന്യാധീനപ്പെട്ടിട്ടും ശ്രദ്ധിച്ചില്ല. ഈ ഭൂമിയിൽ നിന്നുള്ള ആദായമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈ പന്ത്രണ്ടിന് പറവൂർ സബ് കോടതിയിൽ നിന്നും വഖഫ് ആധാരമാക്കിയുള്ളതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറെ തിയറി കൂടി പറയുന്നുണ്ട്. ഇനിയാണ് ഉള്ളിലിരിപ്പ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം സംഘടനകൾ കോഴിക്കോട് യോഗം ചേർന്ന് munambam വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം സർക്കാരിൽ നിന്ന് നൽകിയത് ആശങ്കയുണ്ടാക്കുന്നതാണ്. ഓർക്കണേ, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷം ആവേശം കൊള്ളുന്നത്. വഖഫ് സംവിധാനങ്ങളെ പറ്റി വ്യക്തമായ ധാരണയില്ലാത്ത സർക്കാരിന് ഇത്തരത്തിൽ അധികാരം നൽകുന്നത് എത്രമാത്രം ആശ്വാസ്യമാണ് എന്നത് ചിന്തിക്കണം. താല്പര്യങ്ങളുടെയും അഡ്ജസ്റ്റ്മെന്റുകളുടെയും പുറത്ത് പരിഹാരം കാണേണ്ടതല്ല വഖഫ് സ്വത്ത്. വിഷയത്തിൽ മതപരമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. പണ്ഡിതന്മാർ വിഷയത്തിൽ ഇടപെടണം. സർക്കാരിന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുകയും വേണം. എന്നാൽ അത് വഖഫ് ഭൂമി ഏറ്റെടുത്തുകൊണ്ടാവരുത്. ശാശ്വത പരിഹാരം കാണുമ്പോൾ നിരപരാധികളെ ഭവനരഹിതരാക്കി ഇറക്കിവിടുകയും ചെയ്യരുത്. എന്ന് വെച്ചാൽ അത് വഖഫ് ഭൂമിയാണ്, അത് ഞങ്ങൾക്ക് വേണം. അവിടെ ഇരിക്കുന്നവരെ വേണമെങ്കിൽ സർക്കാർ എവിടെയെങ്കിലും കുടില് കെട്ടി പാർപ്പിച്ചോളൂ എന്ന നിലപാട്. പിന്നെ ഞാൻ എല്ലാം വായിക്കുന്നില്ല. munambam വിഷയം മുൻനിർത്തി ഒരു ഭാഗത്ത് വർഗീയ പ്രചരണത്തിനും മുതലെടുപ്പിനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കരുതി വഖഫ് ഭൂമി ആർക്കെങ്കിലും സമാധാന സംസ്ഥാപനത്തിന് ബലി നൽകാനാവില്ല. വളരെ വ്യക്തമായി പറയുന്നു, മുനമ്പത്തെ വഖഫ് ഭൂമി വിട്ടൊരു കളിക്ക് സമസ്തയില്ലെന്ന്. കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് പ്രഖ്യാപിക്കുന്നത്? കോടതി നിർദ്ദേശങ്ങളും കമ്മീഷൻ റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ടായിരിക്കെ വഖഫ് ഭൂമി അല്ലെന്ന് വരുത്താനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വിഷയത്തിൽ നിരുത്തരവാദ സമീപനം സ്വീകരിച്ചവരുടെയും ശ്രമങ്ങളെ അംഗീകരിക്കാനാവില്ല. കയ്യേറ്റമുണ്ടായ വഖഫ് ഭൂമി തിരിച്ചു കിട്ടാനുള്ള നിയമ പോരാട്ടം നടത്തേണ്ടതിന്റെ പ്രഥമ ഉത്തരവാദിത്വമുള്ളവരാണ് waqf board. Munambam പ്രശ്നം നേരത്തെ പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു. ഇതിൽ കേരളത്തിലെ വഖഫ് ബോർഡിനുള്ള ഉത്തരവാദിത്വം അവർ നിറവേറ്റിയില്ല. മുനമ്പത്തിന് സമാനമായി അന്യാധീനപ്പെട്ട നിരവധി വഖഫ് സ്വത്തുക്കൾ സംസ്ഥാനത്തുണ്ട്. വഖഫ് ഭൂമിയിൽ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും ഇത്തരം സ്വത്തുക്കൾ ഭാവിയിൽ അപഹരിക്കാനുള്ള വഴിയൊരുക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ വീഴ്ചയ്ക്ക് വഖഫ് സ്വത്ത് പിടിച്ചെടുക്കുന്നത് അനുവദിക്കാനാവില്ല. ചുരുക്കി പറഞ്ഞ മുനമ്പത്തുകാരെ നിങ്ങൾ സ്ഥലം കാലിയാക്കിക്കോണം, അത് ഞങ്ങളുടെ ഭൂമിയാണ്, munambam ഒരു തുടക്കമാണ്, ഞങ്ങൾ അവിടെ നിന്ന് കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങി ഒരു പിടുത്തമുണ്ടെന്നർത്ഥം. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങൾ അവിടെ സത്യഗ്രഹമിരിക്കുന്നത്. ആ സത്യഗ്രഹത്തിന്റെ ഇച്ഛാശക്തിയെ തകർക്കാൻ നിങ്ങളുടെ നുണകൾക്ക് ശക്തി പോരാ നേതാക്കന്മാരെ. ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ മുഴുവൻ മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ്. നിങ്ങളെ ഒറ്റുകാരെന്ന് ഒരുമിച്ച് വിളിച്ച് കൂവിയോടിക്കുന്ന കാലം വിദൂരമല്ല.